Friends, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തേനീച്ച കൃഷിയിലേക്ക് ഇറങ്ങുന്നതിന് മുന്നേ നമ്മൾ തേനീച്ചനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ തേനീച്ച കുത്താതിരിക്കാനുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പോൾ എല്ലാവരും മെയിനായിട്ടുള്ള തേനീച്ച കൃഷിയെ ഭയക്കുന്നതിൻ്റെ കാരണം തേനീച്ച കുത്തുമെന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് തേനീച്ചക്ക് ഒരു സ്മോക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറുതായിട്ടൊരു സ്മോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ അതേപോലെ ചകിരിച്ചോറോ അല്ലെങ്കിൽ ഇലകളിട്ടിട്ട് ചെറുതായിട്ടൊന്ന് പുകയിച്ചാൽ മതി. ഇതുപോലത്തെ വസ്തുക്കളൊക്കെ നമുക്ക് വിപണിയിൽ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതിന് സ്മോക്കർ എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ചെറുതായിട്ട് ഒന്ന് പുകയ്ക്കുന്ന സമയത്ത് ഇവരെ കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെടും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുത്താനുള്ള ഒരു ടെൻഡൻസി അവർക്ക് കുറഞ്ഞു വരും കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഇതിനെ കൈകാര്യം ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു സ്മോക്ക് കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം നമ്മൾ അവർ ശേഖരിച്ച് വെച്ചിട്ടുള്ള തേനാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ കുത്താനുള്ളൊരു സാധ്യത കൂടുതലാണ്. ഇതേപോലെ അവർ ഓരോരോ തുള്ളികളായിട്ടാണ് ഇതേപോലെ ഓരോ സെല്ലിലും ശേഖരിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് എടുക്കാൻ പോകുമ്പോൾ അവർ തീർച്ചയായിട്ടും നമ്മളെ കുത്താനുള്ള സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ നമ്മളെ ഈ കുത്തുന്ന ഭാഗത്തൊക്കെ നമ്മൾ കവർ ചെയ്യണം. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഗ്ലൗസ് കൊണ്ട് കവർ ചെയ്തിരിക്കണ കണ്ടില്ലേ എൻ്റെ ഹാൻഡ്. അതേപോലെ തന്നെ ഇതിൻ്റെ ക്യാപ്പും നമുക്ക് വിപണിയിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് കുത്തുമെന്നുള്ള ഭയം വേണ്ട. അതേപോലെ തന്നെ നല്ലൊരു ജാക്കറ്റ് ഇടുകയാണെങ്കിൽ ഇവർ കുത്തിയാൽ തന്നെ ആ ജാക്കറ്റിൻ്റെ മേലെ മാത്രമേ നമുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കത് ഏൽക്കൂല. അതേപോലെ തന്നെ നമ്മൾ മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ തേനീച്ചയോട് ഇടപഴകുമ്പോൾ എപ്പോഴും പതുക്കെ ആയിരിക്കണം. നമ്മൾ പെട്ടെന്ന് ഇതാകണ്ടില്ല, ഞാൻ ഇപ്പോൾ എടുക്കുന്നുണ്ടില്ല എത്ര പതുക്കെയാണ്, അതേപോലെ ആയിരിക്കണം ഇത് എടുക്കുന്നതും വെക്കുന്നതും ഒക്കെ. വളരെ ഫാസ്റ്റ് ആകുമ്പോൾ ഇവരെ കണ്ണുകൾക്കൊക്കെ ഭയങ്കര പവറാട്ടോ. ഇവർക്ക് പെട്ടെന്ന് അത് സെൻസ് ചെയ്യാൻ പറ്റിയിരുന്ന നമ്മൾ പെട്ടെന്ന് തന്നെ കുത്താനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ തേനീച്ചയോട് ഇടപഴകുമ്പോൾ നമ്മളെപ്പോഴും വളരെ പതുക്കെ ആയിരിക്കണം അവരോട് ഇടപഴകേണ്ടത്. അതുപോലെ അടുത്തതായിട്ട് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു തേനീച്ച നമ്മളെ കുത്തിയാലും അവരെ നമ്മൾ കൊല്ലാൻ പാടില്ല കേട്ടോ. കൊന്നു കഴിഞ്ഞാൽ അവർക്ക് ആ സ്മെല്ല് എന്താ പറയുക, അവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയുകയും അതിലൂടെ നമ്മളെ ആ സ്മെല്ലുള്ളിടത്ത് വന്ന് അവർ തീർച്ചയായിട്ടും കുത്തും കേട്ടോ. അപ്പോൾ നമ്മൾ തേനീച്ചനെ അഥവാ നമ്മളൊരു തേനീച്ച കുത്തിക്കഴിഞ്ഞാലും വല്ല അതിനെ എടുത്തിട്ടിട്ട് അവിടെ എന്തെങ്കിലും ഒരു ഇല എന്തെങ്കിലും വെച്ച് തേക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആ തേനീച്ചയെ നമ്മൾ കൊല്ലരുത്. സാധാരണ എല്ലാവരും അതിനെ പിടിച്ച് അങ്ങ് കൊല്ലുകയാണ് ചെയ്യുക. അപ്പോൾ അത് കുത്താനുള്ള ടെൻഡൻസി കൂടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് തേനീച്ച കൃഷിയിലേക്ക് ഇറങ്ങാം കേട്ടോ. ഒരു പേടിയും പേടിക്കണ്ട. അപ്പോൾ ഇതിപ്പോൾ കണ്ടില്ലേ, ഒരു തേന് ഫുള്ള് സീൽ ചെയ്താണ്. ഇത് നമ്മളിനി ചെത്തിയെടുത്ത് കഴിഞ്ഞാൽ ഈ തേന് മൊത്തം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്താ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റായിട്ട്